Thalassery town service cooperative ബാങ്കിന്റെ സഹകരണത്തോടെ തലശ്ശേരി പ്രസ് ഫോറവും പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറിയും ഏർപ്പെടുത്തിയ നാലാമത് കോടിയേരി ബാലകൃഷ്ണൻ ദൃശ്യമാധ്യമ പുരസ്കാരം കൈരളി ന്യൂസ് ചീഫ് റിപ്പോർട്ടർ സിജു കണ്ണന്.
ഒരു അവാർഡ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടു വട്ടം ഞങ്ങൾ ഡയറക്ടർ ബോർഡിൽ ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ ഒന്നാമത്തെ ബോർഡിൽ തന്നെ ഈ തീരുമാനമെടുക്കുകയും ഈ നാലാമത്തെ അവാർഡ് ഞങ്ങൾ സമർപ്പിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഈ അവാർഡിന് അർഹനായത് സിജു കണ്ണൻ എന്ന് പറയുന്ന കൈരളിയുടെ ചീഫ് റിപ്പോർട്ടറാണ്, കൈരളി ന്യൂസിൻ്റെ കാസർഗോഡ് ബ്യൂറോയിൽ. അതിൽ വിഷയം ഞങ്ങൾ മറ്റ് എൻട്രികൾ ഞാൻ പരിശോധിച്ചിരുന്നു. അതിലേറ്റവും ഇന്ന് ആകർഷമായ അല്ലെങ്കിൽ വർത്തമാനകാലത്ത് ഏറ്റവും ഒരു അവാർഡിന് അർഹതമായത് ഈ ധർമ്മസ്ഥല ഭൂമിയിലെ കൊലപാതകങ്ങൾ സംബന്ധിച്ച് ഒരു അന്വേഷണാത്മക റിപ്പോർട്ടാണെങ്കിലും അതിനകത്ത് ഒരു പൈശാചികതയുണ്ട് എന്നതുപോലെ തന്നെ ആ വിഷയത്തിൽ ഇടപെട്ട് സമൂഹത്തെ അറിയിച്ച സിജുവിന് ഈ അവാർഡ് ഇവിടെ അർഹനാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ അർഹൻ നിശ്ചയിച്ചിട്ടുള്ളത്.
10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ധർമ്മശാലയിലെ ദുരൂഹ മരണങ്ങളുടെ പൊരുൾ തേടി 2025 ജൂലൈ മാസം നടത്തിയ യാത്രയെ തുടർന്നുള്ള വാർത്താ പരമ്പരയും പ്രത്യേക പ്രോഗ്രാമുമാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച എൻട്രികൾ പരിഗണിച്ച് കാരായി ചന്ദ്രശേഖരൻ, പി ദിനേശൻ, അനീഷ് പാതിരിയാട് എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത്. കോഴിക്കോട് സിറാജ് ദിനപത്രത്തിൽ സബ് എഡിറ്ററായിട്ടാണ് സിജു കണ്ണൻ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചത്. കാസർകോട് ചീമേനി പാമ്പെരിങ്ങോരയാണ് സ്വദേശം. കെ കുഞ്ഞിക്കണ്ണന്റെയും പി ലക്ഷ്മിയുടെയും മകനാണ്. ഭാര്യ രേഷ്മ ലക്ഷ്മി, മക്കൾ ഫിദൽ, ഇദൽ.
നമ്മുടെ താങ്ങും തണലും എല്ലാ വർഷവും പറയുന്നത് പോലെ തന്നെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രസ് ക്ലബ്ബ് ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരിൽ ഒരു അവാർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തലശ്ശേരി പ്രസ് ക്ലബ്ബാണ്. അതിന് കൃത്യമായ കാരണമുണ്ട്. വേറെ രാഷ്ട്രീയ വേറെ മന്ത്രിമാരുടെയൊക്കെ പേരിലുണ്ടാകും. അദ്ദേഹം തലശ്ശേരി പ്രസ് ക്ലബിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു ജ്യേഷ്ഠ സഹോദരനായിരുന്നു. ഈ പ്രസ് ക്ലബിന്റെ ഓരോ വളർച്ചയിലും അതിന്റെ ഓരോ ഘട്ടത്തിലും നമ്മോടൊപ്പം നിൽക്കുകയും നമ്മളെ ഒരു കൊച്ചനുജന്മാരെ പോലെ കൊണ്ടു നടക്കുകയും ചെയ്ത ഒരു നേതാവാണ്. തലശ്ശേരിയിൽ നിന്ന് വളർന്ന് ലോകമറിയുന്ന നേതാവായി ആകുമ്പോഴും ഇവിടുന്ന് ഒരു പ്രാദേശിക ലേഖകന്റെ ഒരു കോള് ചെന്നാൽ ആ ഫോൺ അദ്ദേഹം എടുത്തിരിക്കും. എടുക്കാൻ പറ്റിയില്ല, അദ്ദേഹം തിരിച്ചു വിളിക്കും. തലശ്ശേരിയിൽ വന്നിറങ്ങിയാൽ നമ്മൾ മാധ്യമപ്രവർത്തകരെ മുഴുവൻ കാണും, നമ്മുടെ വിശേഷങ്ങൾ അന്വേഷിക്കും. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ്, MLA ആയിരുന്ന കാലഘട്ടത്തിലാണ് ഈ പ്രസ് ക്ലബിൽ നമുക്കൊരു പുതിയ ലൈബ്രറി ഉണ്ടാക്കാൻ സാധിച്ചത്.
അതിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എൻട്രികൾ ഈ അവാർഡിനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ വിശദമായി കാരായി ചന്ദ്രശേഖരൻ, അനീഷ് പാതിരിയാട് എന്നിവർ ഉൾപ്പെടുന്ന ഒരു ജൂറി പരിശോധിച്ചതിന് ശേഷമാണ് സിജു കണ്ണൻ അവാർഡിന് നിശ്ചയിച്ചിട്ടുള്ളത്.
സിജു കണ്ണൻ കാസർഗോഡ്, കൈരളിയുടെ കാസർഗോഡ് പിന്നെ ചീഫ് റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ഈ അവാർഡിന്റെ തീയതിയും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ പിന്നീട് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇത് പിന്നെ കോടിയേരിയുടെ സ്മരണയ്ക്കുള്ള നാലാമത് അവാർഡാണിത്. ആദ്യ അവാർഡ് കിട്ടിയത് റിപ്പോർട്ടർ ചാനലിലെ റോഷി ബാലനാണ്. രണ്ടാമത് ഷിത ജഗത്ത്, മീഡിയ വൺ. മൂന്നാമത് കഴിഞ്ഞ തവണ കിട്ടിയത് ശ്രാവൺ കൃഷ്ണ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ റിപ്പോർട്ടറാണ്. ഇതിപ്പോൾ നാലാമത്തെ അവാർഡാണ്.
Samagra News, Thalassery.